ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് നാട്ടിലേക്ക് വാട്സപ്പിലൂടെയും IMOയിലൂടെയും ഒക്കെ വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ VPN നിർബന്ധമാണ്. പ്രത്യേകിച്ച് സൗദി, ഖത്തർ, ഒമാൻ, UAE ഉള്ള രാജ്യങ്ങളിലുള്ള പ്രവാസികൾക്ക് നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധ്യമല്ല. കാരണം ബോട്ടിമുണ്ട്. ബോട്ടിം ഉപയോഗിക്കുന്ന ചില ആളുകൾ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് പല ആളുകളും ആശ്രയിക്കുന്നത് വാട്സപ്പിനെ തന്നെയാണ്. എങ്കിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച VPNകൾ പരിചയപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലാണ് എന്റേത്. അതിൽ നിന്നും ഏറ്റവും മികച്ചത്, ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയതിൽ ഏറ്റവും മികച്ചത് എന്ന് എനിക്ക് തോന്നിയ ഒരു VPN ആണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പൈസ കൊടുക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അതൊരു APK ലിങ്കാണ്. APK link install ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ആയി കഴിഞ്ഞ ശേഷം അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യുക. അത്ര മാത്രമേ ചെയ്യണുള്ളൂ. അത് പല വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഏറ്റവും മികച്ചൊരു VPN അതുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ പരസ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതുകൂടാതെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു VPN കൂടിയാണ്. അപ്പം VPN ഉപയോഗിക്കുമ്പോൾ പല ആൾക്കും പേടിയുണ്ടാകും, VPN ഉപയോഗിച്ചാൽ പിടിക്കില്ലേന്ന്. നിങ്ങൾ നല്ല രീതിക്ക് മാത്രം ഉപയോഗിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇത്ര കാലമായിട്ട് ഇതുവരെ ഒരാളെയും പിടിച്ചതായിട്ടുള്ള ഒരു ചരിത്രത്തിലൊന്നും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ പിടിച്ച ആളുകളുണ്ട്. അത് എയർപോർട്ടിനുള്ളിലൊക്കെ പോയിട്ട് പെട്ടെന്ന് അവിടെ VPN ഓണാക്കുമ്പോൾ അവിടെ IP change ചെയ്യുന്നത് അവർക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പിടിക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അല്ലാതെ നിങ്ങൾ വേണ്ടാത്ത സൈറ്റിലേക്കോ അതുപോലെ തന്നെ ഗവൺമെൻറ് ഹുക്കുമയിലെ സൈറ്റിലേക്കോ ഒന്നും പോവാതിരിക്കുക. ജസ്റ്റ് നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുക, VPN of ചെയ്യുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടുകയില്ല. പിന്നെ നിങ്ങൾ സ്വന്തം റിസ്കിൽ ഉപയോഗിക്കാനും ശ്രമിക്കുക. ഓക്കെ, ഞാനും എൻ്റെ ചാനലും അതിന് ഉത്തരവാദിത്വം ഏൽക്കുന്നതുമല്ല. കാരണം ഇതുപോലുള്ള ആപ്പുകൾ പരിചയപ്പെടുത്തുന്നതാണ്. അത് മാത്രമല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള ആപ്പുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഇനി അധികം സമയം കാണുന്നില്ല. എങ്ങനെയാണ് ആപ്പ് ഉപയോഗിക്കേണ്ട രീതി, അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരികയും ചെയ്യാം. സൗദിയിലേക്കോ UAE-യിലേക്കോ ഖത്തറിലേക്കൊക്കെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് കാണിച്ചു തരികയും ചെയ്യാം ഈ വീഡിയോയിലൂടെ. ഓക്കെ, അപ്പം സമയം.
ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് താഴെയുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സെർവറാണ് വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇന്ത്യ ഇതിലില്ല, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പുറത്തുള്ള രാജ്യങ്ങളിലുള്ള സെർവറെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ബാക്ക് അടിച്ചതിന് ശേഷം ജസ്റ്റ് കണക്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. ഇതിന് സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഈ കണക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, സെറ്റിങ്സിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ കണക്ട് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക, ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവിടെ കണക്റ്റിംഗ് എന്നായി കഴിഞ്ഞാൽ, ഇപ്പോൾ കണക്റ്റിംഗ് എന്നുള്ളത് കണക്റ്റഡ് എന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് എടുക്കുക. വാട്സപ്പിൽ നിന്നും ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കാണോ വീഡിയോ കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോ കോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് വാട്സപ്പ് എടുക്കുക, നിങ്ങൾക്ക് ആർക്കാണോ വീഡിയോ കോൾ ചെയ്തത് ആ വീഡിയോ കോൾ ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി വീഡിയോ കോൾ ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം. ഇത് നാട്ടിലുള്ള ആളുകൾക്ക് VPN install ചെയ്യേണ്ട ആവശ്യമില്ല. ഗൾഫിലുള്ള ആൾക്ക് മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ഗൾഫിലുള്ള ആൾക്ക് ഞാൻ ഈ ഒരു ആപ്പ് ഇട്ട് കൊടുത്തിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ ഓൾറെഡി ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചത് പോരാ, ആപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ കോൾസ് എന്നുള്ള ബട്ടണിൽ കാണാൻ നിങ്ങൾക്ക് ഗൾഫിലെ നമ്പറാണ്. ഓക്കെ, അതിലേക്ക് വീഡിയോ കോൾ ചെയ്യാം. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് നമുക്ക് നോക്കാം. ആൾ ലൈനിലുണ്ട്. ഓക്കെ, കഴിച്ചില്ലേ? ഹായ് സലാവു, അസ്സലാമു അലൈക്കും.
എങ്ങനെയുണ്ട് നമ്മളെ VPN? എങ്ങനെയുണ്ട്?
VPN അടിപൊളിയല്ലേ?
അടിപൊളി അല്ലേ? നല്ല ക്ലിയർ ഉണ്ട് അല്ലേ? സൂപ്പർ. കാരണം HD കൊടുക്കും. സലാവിൻ്റെ മുടി ഒക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. നരച്ച മുടി വരെ കറക്റ്റ്, അത്രയും HD ക്വാളിറ്റിയാണ്. സലാവ് ട്രോളയാട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ആപ്പ്. സലാവ് ഇതിക്ക് കട്ടാക്കി വിളിക്കുമോ? ഞാൻ അവിടെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടോക്കല്ലോ. പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് കട്ടാക്കി ഒന്ന് വിളിച്ചാണേ.
ഓക്കെ ഓക്കെ ഓക്കെ. പെട്ടെന്ന് വിളിക്കാം.
ഓക്കെ, ഞാൻ മുപ്പരോട് ഇങ്ങോട്ട് കട്ടാക്കി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടാക്കിയിട്ട് വിളിക്കുന്നത് നമുക്ക് എത്രത്തോളം ക്വാളിറ്റി നോക്കാം. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആൾ അടിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഇവിടുന്ന് എടുക്കുന്ന സമയത്തും അതേ ക്ലാരിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ എന്തായാലും സലാവ് thank you. നാട്ടിൽ വരാനായില്ലേ?
ആ, വരാനായിരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇൻഷാല്ലാ നമ്മൾ അഡ്മിന്മാരെല്ലാവരും പാടെ ടൂർ കൊണ്ട് ചൊവ്വാഴ്ച ദിഗത്താൻ കഴിയില്ലല്ലോ. Firoz Dadu YouTube channel അഡ്മിന്മാർ.
ആ, അതെന്തായാലും നടക്കൂല ആ ടൈമിലൊന്നും.
ആ, നമ്മൾ ചൊവ്വാഴ്ച പോവാണ് ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നാട്ടുവർത്താനം പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക്, അതുപോലെ UAE, Qatar, Oman ഈ രാജ്യങ്ങൾക്കുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. എന്തായാലും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അവർക്ക് വീട്ടിലേക്ക് വിളിച്ച് നാട്ടിലുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കാൻ വാട്സപ്പിലൂടെയും IMOയുടെയും പറ്റുന്ന അടിപൊളി VPN ആണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Okay friends, bye.